Hello friends, nice place പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ടെമ്പിളിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ചോറ്റാനിക്കര മുളന്തുരുത്തി ബസ് റോഡ് വട്ടുകുന്ന് ജംഗ്ഷനിൽ നിന്ന് പാലസ് സ്ക്വയർ പോകുന്ന മെയിൻ റോഡിനടുത്തായി ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു പുതിയൊരു ലക്ഷറി ഭവനം വിൽപ്പനയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഒന്നിലധികം കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ മെയിൻ കവാടം വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം രണ്ട് കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുമുണ്ട്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഈ വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ ഫുൾ വീഡിയോ കാണുവാൻ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക. ഈ മനോഹരമായ ലക്ഷറി ഭവനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.